അയ്യോ, ചിക്കന് വില കൂടി എന്ന് പറഞ്ഞ് ന്യൂസുകാരും വിതരണക്കാരും എല്ലാവരും കിടന്ന് ബഹളം വെക്കുക. എത്ര വില കൂടിയാലും മലയാളികളായ ലോകം മൊത്തമുള്ള എല്ലാവരും ചിക്കൻ മേടിക്കും. കാരണം ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് ചിക്കൻ ഇല്ലാതെ അവർക്ക് ജീവിക്കാൻ പറ്റില്ല. മനസ്സിലായോ? പണ്ടത്തെ ആൾക്കാരായിരുന്നെങ്കിൽ വർഷത്തിൽ ഒന്നോ രണ്ടോ, മാസത്തിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ ചിക്കനൊക്കെ ഉപയോഗിക്കത്തുള്ളൂ. ഇപ്പോഴത്തെ കുട്ടികൾക്കുണ്ടല്ലോ, അയ്യോ, ചിക്കൻ ഇല്ലാതെ അവർ ചോറുണ്ണുവോ? ചിക്കൻ ഇല്ലാതെ അവർ എന്തെങ്കിലും ആഹാരം കഴിക്കുവോ? ചിക്കൻ കൊണ്ട് എന്തെല്ലാം വെറൈറ്റി സംഭവം ഉണ്ടാക്കി അവർ കഴിക്കുന്നത്. ഈ ബ്രോയിലർ ചിക്കൻ കൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? എൻ്റെ അഭിപ്രായത്തിൽ ദോഷം മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ പറമ്പിലുള്ള ചേന, ചേമ്പ്, കാച്ചിൽ അല്ലെങ്കിൽ അതുപോലെയുള്ള കിഴങ്ങ് വർഗ്ഗങ്ങൾ ഒന്നും നമ്മുടെ കുട്ടികൾ ഇന്ന് കണി കാണുന്നുണ്ടോ? ഞായറാഴ്ച തൊട്ട് എല്ലാ ദിവസവും തുടങ്ങി ചിക്കൻ, ചിക്കൻ, ചിക്കൻ. അയ്യോ, ചിക്കൻ ഇല്ലാതെ പിള്ളേർ ഫുഡ് കഴിക്കത്തില്ലെന്നാണ് അമ്മമാർ പോലും പറയുന്നത്. എന്താണ് ഈ ബ്രോയിലർ ചിക്കൻ?